റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വിത്ത് പതാക എന്ന നൂതന ആശയവുമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രംഗത്ത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനത്തിന് ഉപയോഗിച്ച പതാകകൾ വലിച്ചെറിയാതെ വിത്ത് പതാക എന്ന നൂതന ആശയവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Cheruthuruthy government higher secondary school. Plastic നിരോധനം നടപ്പിലാക്കിയതോടെ കടലാസിന്റെയും തുണികളുടെയും പതാകകളാണ് അധികവും ഉപയോഗിക്കുന്നത്. എന്നാൽ ആഘോഷ ദിവസം കഴിഞ്ഞാൽ ഇത് ഉപേക്ഷിക്കപ്പെടുന്ന നിലയിലുമാണ്. വലിയ തോതിൽ പതാകകളും മറ്റുമാണ് ഇത്തരത്തിൽ വലിച്ചെറിയപ്പെടുന്നത്. ഇതിന് ഒരു ബദൽ എന്ന നിലയിലാണ് വിത്തുപേന എന്ന പോലെ വിത്ത് പതാക എന്ന ആശയവും ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കിയത്. നിശ്ചിത വലിപ്പമുള്ള കടലാസ് പതാകകൾ ആവശ്യം കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിറം മങ്ങി തുടങ്ങും. തുടർന്ന് വെള്ളത്തിൽ മുക്കിവെച്ചാൽ വെള്ളക്കടലാസ് പോലെയാകും. ഇത് മേൽമണ്ണിനടിയിലിട്ടാൽ ഉള്ളിലെ വിത്തുകൾ മുളച്ച് ദിവസങ്ങൾക്കുള്ളിൽ വളരും. ദേശീയ പതാകയോടുള്ള അനാദരവ് മാറ്റുക, കുട്ടികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതെന്നും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു.
പേപ്പർ ഫ്ലാഗുകളിൽ പലതരത്തിലുള്ള സസ്യങ്ങളുടെ വിത്തുകൾ പതിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അത്തരം ഫ്ലാഗുകളാണ്, പേപ്പർ ഫ്ലാഗുകളാണ് കുട്ടികൾക്ക് വിതരണ വിതരണം ചെയ്തിട്ടുള്ളത്. അത് എല്ലാ എക്കോ ക്ലബ് അംഗങ്ങൾ, അതുപോലെ തന്നെ ജെ ആർ സി കാഡറ്റ്സ്, അതുപോലെ എൻ സി സി കാഡറ്റ്സ് എന്നീ വിദ്യാർത്ഥികൾ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അവർ വീട്ടിൽ പോയാൽ അത് അതിൻ്റെ ആദരവോടുകൂടി ആ ഫ്ലാഗ് സൂക്ഷിക്കുകയും അതിനുശേഷം അവർ അത് അതിൽ നിന്ന് നനച്ച് അതിൽ നിന്ന് വിത്തുകൾ മുളപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാമെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്.
യോഗത്തിൽ P T A president M M Haneefa അധ്യക്ഷത വഹിച്ചു. S M C chairman Subin Cheruthuruthy പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, മാതൃസംഗമം president K K Sujitha, eco club seed coordinator P S Deepa തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.